ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷഷ്ടി വ്രതത്തിന്റെ ആറാം ദിവസം പൂർത്തിയായി കഴിഞ്ഞു. നമ്മളെല്ലാവരും തന്നെ ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു ദിവസമാണ്. ശൂരപത്മാസുരന്റെ തലയറുത്ത് ഭഗവാൻ താഴേക്കിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഭഗവാൻ വീണ്ടും സന്തോഷമൂർത്തിയായി മണ്ഡപത്തിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. അപ്പോൾ 6 ദിവസത്തെ ഷഷ്ടി വ്രതം എന്ന് പറയുന്നത് ഇവിടെ പൂർത്തിയാകുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം എന്താണ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്റെ ഇച്ഛാശക്തിയെയും ക്രിയാശക്തിയെയും ജ്ഞാനശക്തി, ഇങ്ങനെ 3 ശക്തികളാണ് ഭഗവാനുള്ളത്. അതിൽ ഇച്ഛാശക്തിയെയും ക്രിയാശക്തിയെയും മാറ്റി നിർത്തിക്കൊണ്ട് തന്റെ ജ്ഞാനശക്തിയായ വേലെടുത്താണ് ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് അമ്മയായ പാർവതീദേവിയോടും പിതാവായ ശിവഭഗവാനോടും അനുഗ്രഹം വാങ്ങി തന്റെ സഹോദരങ്ങളെയും കൂട്ടി വീരമഹേന്ദ്ര പട്ടണത്തിലേക്ക് വന്നത് അല്ലേ? അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെ വെച്ച് താരകാസുരനെയും സിംഹമുഖനെയും ശൂരപത്മാസുരനെയും വധം ചെയ്തതിനു ശേഷം എന്റെ കയ്യിൽ, അതായത് ഭഗവാന്റെ കയ്യിൽ ഇപ്പോൾ ജ്ഞാനവേലുണ്ട്. ഇനി ഭഗവാന്റെ പൂർണ്ണമായ ശക്തി എന്ന് പറയുന്നത് എന്താണ്? ഇച്ഛാശക്തി, ക്രിയാശക്തി എന്നറിയപ്പെടുന്ന വള്ളി ദേവസേനയാണ്. അവരെയും കൂടെ കൂട്ടിയാൽ മാത്രമേ ആ ഒരു പരിപൂർണതയിലേക്ക് എത്തുകയുള്ളൂ അല്ലേ? അതായത് എന്തിനും ഒരു പൂർണ്ണത വേണം. അങ്ങനെ നമ്മുടെ വ്രതത്തിനും ഒരു പൂർണ്ണത വേണം എന്നുണ്ടെങ്കിൽ നാളെ ഭഗവാന്റെയും ദേവിമാരുടെയും വിവാഹം കഴിയുന്ന ഒരു ദിവസമാണ്. അതായത് തിരുക്കല്യാണം എന്നാണ് പറയുന്നത്. നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അത് നടക്കുമാണെങ്കിൽ, നമുക്കത് കാണാൻ സാധിക്കുമെങ്കിൽ അത് പോയി കാണുക. ഇനി അഥവാ നമ്മുടെ വീടിന്റെ അടുത്തൊന്നും തിരുക്കല്യാണം നടക്കുന്നില്ല, ഇന്നത്തോടുകൂടി ശൂരൻ പോരോടുകൂടി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നാളെ രാവിലെ വ്രതമിരിക്കുക. രാവിലെ വീണ്ടും ഷഡ്കോണ കോലത്തിൽ ദീപമെല്ലാം തെളിയിക്കുക. 6 ദീപവും തെളിയിച്ച് മുരുക ഭഗവാന് പുതിയതായി പൂക്കളെല്ലാം ഇട്ട് നൈവേദ്യമായിട്ട് വെറും ഒരു ഗ്ലാസ് പാലും അതേപോലെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും പറ്റുന്ന പഴവർഗ്ഗങ്ങളുണ്ടെങ്കിൽ അതും വെച്ച് പ്രാർത്ഥിക്കുക. ഏത് മന്ത്രം ചൊല്ലണം? ഇത്രയും ദിവസം നമ്മൾ ഏതെല്ലാം മന്ത്രങ്ങൾ ചൊല്ലിയോ അതിലേതൊരു മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് നാളെ ജപിക്കാവുന്നതാണ്. പിന്നീട് മന്ത്രങ്ങളെല്ലാം ജപിച്ച് ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ചതിനു ശേഷം നമുക്ക് വ്രതം ഇവിടെ അവസാനിപ്പിക്കാം. ഇനി അഥവാ ചിലരുടെ സമ്പ്രദായം അനുസരിച്ച് ഭഗവാന് നാളെ ഇലയിട്ട് ഭക്ഷണങ്ങളെല്ലാം വിളമ്പി ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായി സമർപ്പിച്ച് ആ നൈവേദ്യ ഇലയിലെ ഭക്ഷണമെടുത്ത് കഴിച്ച് വ്രതം അവസാനിപ്പിക്കുന്ന രീതിയുമുണ്ട്. തിരുച്ചെന്തൂരിലെ രീതി നോക്കുകയാണെങ്കിൽ നാളെ രാത്രി 11 മണിക്കാണ് തിരുക്കല്യാണം നടക്കുന്നത്. ആ സമയം വരയ്ക്കും നമുക്ക് വ്രതമനുഷ്ഠിക്കാൻ പറ്റുമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. TV-യിലൂടെ കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഓൾറെഡി 7 ദിവസം വ്രതമനുഷ്ഠിച്ച് ക്ഷീണിച്ചിരിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് കഴിവതും നാളെ രാവിലെ തന്നെ വ്രതം മുറിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളിൽ പലർക്കും സംശയമുണ്ടാകും, ഞങ്ങൾ കലശം വെച്ചാണ് വഴിപാട് ചെയ്തത്, പടം വെച്ചാണ് വഴിപാട് ചെയ്തത് എന്നുണ്ടെങ്കിൽ കലശം വെച്ചിരിക്കുന്നവരാണെങ്കിൽ നാളെ ചൊവ്വാഴ്ച കലശം എടുക്കരുത്. മറിച്ച് ബുധനാഴ്ച രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത് കലശം എടുക്കാവുന്നതാണ്. ആ കലശത്തിനകത്തേക്ക് ഇട്ടിരിക്കുന്ന ചെറുനാരങ്ങ, അതുപോലെ തന്നെ നാണയം നമ്മൾ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കാം. ചെറുനാരങ്ങ നമുക്ക് സ്വാമിയുടെ പൂക്കളെല്ലാം നമ്മൾ മാറ്റി വെക്കില്ലേ, പഴയ പൂക്കളെല്ലാം അതിലിട്ട് കളയാവുന്നതാണ്. ഇങ്ങനെ ചെയ്യാം. മാത്രമല്ല സ്വാമിയുടെ പടം നമ്മൾ ഒരു ഭാഗത്ത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ചാണ് ഇത്രയും ദിവസം പൂജ ചെയ്തിരിക്കുന്നത് എങ്കിൽ നാളെ അത് എടുത്ത് അതിന്റെ സ്ഥാനത്ത് വെക്കരുത്. മറിച്ച് ബുധനാഴ്ചയാണ് ഞാൻ ഈ പറഞ്ഞ സമയം രാവിലെ 6 to 7 മണി വരെയുള്ള സമയത്ത് നമ്മൾ വീണ്ടും എടുത്ത് യഥാസ്ഥിതിയിൽ അതിന്റെ സ്ഥാനത്തേക്ക് ആ പടത്തെ വെക്കാവുന്നതാണ്. ഇനി ചിലരെങ്കിലും ഒരു ദിവസത്തെ വ്രതം മാത്രമാണ് ഞങ്ങൾ ഇരുന്നിരിക്കുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യേണ്ട, സാധാരണ എപ്പോഴും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. ഇപ്പോൾ ഇന്ന് നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചിരിക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ശൂരസംഹാരത്തോടു കൂടി കഴിഞ്ഞ വഴിപാടെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വ്രതം അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം തുടർച്ചയായി വ്രതമനുഷ്ഠിക്കുന്നവരോടാണ് ഞാൻ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞത്. നിങ്ങൾ ആ വ്രതം തുടരുക. നാളെ രാവിലെ നിങ്ങൾക്ക് വ്രതം മുറിക്കാവുന്നതാണ്. ഇനി ചിലർക്ക് ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ പ്രസാദം കഴിച്ചതിന് ശേഷം വ്രതം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതെല്ലാം തന്നെ നമ്മുടെ ആ ഒരു ചുറ്റുപാടിനനുസരിച്ച്, അതായത് ക്ഷേത്രമുണ്ട്, ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ക്ഷേത്രമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യാം. അപ്പോൾ വളരെ എളിമയായ രീതിയിൽ നാളെ സ്കന്ദഷഷ്ടി ദിവസത്തിന്റെ 7-ാം ദിവസമാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ എന്തെല്ലാം പ്രാർത്ഥനകൾ ഈ ഒരു ഷഷ്ടികാലത്ത് ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിച്ചിട്ടുണ്ടോ, സന്താന ഭാഗ്യത്തിനായാണെങ്കിലും സാമ്പത്തിക ഉയർച്ചയ്ക്കായാണെങ്കിലും തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണെങ്കിലും മക്കളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയാണെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും ഇനി അഥവാ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും ഇനി ഞങ്ങൾ ഒരു പ്രാർത്ഥനയും വെച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾ ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഷഷ്ടി പൂജകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നവരാണെങ്കിലും നിങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇപ്രാവശ്യം മഹാസ്കന്ദഷഷ്ടി വ്രതം അനുഷ്ഠിച്ച എല്ലാവരും തന്നെ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ അടുത്ത വർഷം ഷഷ്ടിവ്രതത്തിന്റെ സമയത്ത് നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്ന് കമൻറ്റ് ചെയ്യും, ഞങ്ങൾ ആഗ്രഹിച്ചത് ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട്. അതിന് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം നമുക്കെല്ലാവർക്കും ഭഗവാനല്ലാതെ വേറെ ആരും തന്നെയില്ല. നമ്മുടെ കഷ്ടപ്പാടുകളാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും അത് പങ്കുവയ്ക്കുവാൻ വേറെ ആരോട് പറഞ്ഞാലും ഒന്നുകിൽ നമ്മുടെ കളിയാക്കും, അല്ലെങ്കിൽ നമ്മളോടത്തെ എല്ലാ വിഷമങ്ങളും കേട്ട് പിറകിൽ പോയി നിന്ന് ചിരിക്കും. പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല. നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളുടെ കണ്ണുനീർ തുടച്ചു തരുവാനും നിങ്ങളെ ചേർത്ത് പിടിക്കുവാനും നിങ്ങൾ ചോദിച്ചത് തരുവാനും കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് മനസ്സുരുകി എപ്പോഴും ഷഷ്ടികാലത്ത് എന്ന് മാത്രമല്ല സർവ്വസദാസമയവും മുരുക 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 എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കൂ. ആ മുരുകൻ ഇറങ്ങി വന്ന് നമ്മുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളെയും തീർത്തു തരുന്നതായിരിക്കും. അതിനുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇന്ന് നടന്ന ശൂരസംഹാരം എന്ന് പറയുന്നത്. നിങ്ങൾ TV-യിലൂടെ ഇത് കണ്ടതാണെങ്കിൽ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഇന്നും ശരിക്കും നേരിട്ട് എങ്ങനെയാണ് ശൂരനെ വധം ചെയ്യുവാനായിട്ട് മുരുക ഭഗവാൻ വരുന്നത്, അതേ രീതിയിൽ തന്നെയാണ് അവർ നമുക്ക് ആ ഒരു കാഴ്ച കാണിച്ചു തന്നിരിക്കുന്നത്. അതായത് ശൂരൻ വളരെ പരിഹാസഭാവത്തിൽ ബാലസുബ്രഹ്മണ്യനെ നോക്കി പറയുന്നുണ്ട്, എമ്പെരുമാൻ ശിവഭഗവാൻ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. മരണമെന്ന് ഞങ്ങൾക്കൊന്നില്ല എന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതാണ്. അങ്ങനെയുള്ള ശിവഭഗവാനെ ധിക്കരിക്കുവാൻ മാത്രം ബാലനായ നീ വളർന്നു. പോകൂ, നിങ്ങൾ പോയി പാർവതീദേവിയുടെ കൈകളിൽ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കൂ, അല്ലാതെ എന്നോട് കളിക്കാൻ വരരുത് എന്ന് നമ്മുടെ മുരുക ഭഗവാനെ നോക്കി ആര് പറയുന്നു? ശൂരപത്മാസുരൻ പറയുന്നു. ഈ സമയത്ത് മുരുക ഭഗവാൻ പറയുകയാണ്, നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് കളിക്കുന്നില്ല, പക്ഷെ ഞാൻ എല്ലാ സ്ഥലത്തും എൻ്റെ കണ്ണുകളുണ്ട്, പക്ഷെ ഞാൻ നിൽക്കുന്നത് ഒരൊറ്റ സ്ഥലത്താണ്. എന്നെ പേടിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒഴികെ നിങ്ങൾക്ക് ധൈര്യമുണ്ടായിട്ടല്ല എന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ ശൂരപത്മാസുരന് ദേഷ്യം കൂടുതലാവുകയും മുരുക ഭഗവാനോട് യുദ്ധത്തിന് തയ്യാറാവുകയും ചെയ്യുന്നു. മുരുക ഭഗവാൻ ആ സമയത്ത് ശൂരപത്മാസുരന് മാത്രം കാണുന്ന വിധത്തിൽ തൻ്റെ വിശ്വരൂപത്തെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. മുരുക ഭഗവാന്റെ വിശ്വരൂപം എന്നാൽ എന്താണ്? 12 കൈകളുള്ള 6 മുഖങ്ങളുള്ള ഭഗവാന്റെ ആ വിശ്വരൂപം കൺകൊള്ളാ കാഴ്ച എന്നാണ് ഇതിനെ പറയുന്നത്. അത്രയും അത്ഭുതകരമായ വിശ്വരൂപത്തെ കണ്ട ആ ശൂരപത്മാസുരൻ ഒന്ന് മടിച്ചു. അയ്യോ ഭഗവാനെ, ഞാൻ അങ്ങയുടെ മുന്നിലാണല്ലോ വന്ന് നിൽക്കുന്നത് എന്ന്. പക്ഷേ അവൻ്റെ അഹങ്കാരം, അവൻ്റെ ആണവം എന്നുള്ള ആ ഒരു അഹങ്കാരം അവനെ ആ ഒരു ഭയത്തിൽ നിന്നും ആ ഒരു ഭക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ സഹോദരനും എൻ്റെ പുത്രനും എല്ലാം തന്നെ മുരുകൻ്റെ കയ്യിൽ നിന്നാണ് മരണം ഏറ്റുവാങ്ങിയത്. അങ്ങനെയുള്ള സമയത്ത് ഞാനിപ്പോൾ ഭക്തിയുടെ പേരിൽ മുരുകൻ്റെ കാൽക്കൽ വീണാൽ എൻ്റെ സ്ഥിതി എന്താകും, എന്നെ നോക്കി എൻ്റെ നാട്ടുകാർ എന്തു പറയുമെന്നുള്ള ആ ഒരു ചിന്തയിൽ മാത്രമാണ് ആ സമയത്ത് ശൂരപത്മൻ വീണ്ടും മുരുകനെ നോക്കി യുദ്ധത്തിന് പുറപ്പെട്ടത്. പക്ഷേ അപ്പോഴും പേടിച്ച് ഒരു മാമരമായി മാറുകയും ആ മരത്തിനെ ഭഗവാൻ തൻ്റെ ശക്തിവേൽ കൊണ്ട് അമ്പെയ്ത് വിടുകയും ആ മരം രണ്ടായി പിളർന്ന് ഒരു ഭാഗം മയിലായും ഒരു ഭാഗം സേവലായും താഴെ വീഴുകയാണ് ചെയ്തത്. അതാണ് മുരുക ഭഗവാൻ തൻ്റെ കൈ കൂടെ തന്നെ വെച്ചിരിക്കുന്ന ഭഗവാന്റെ ജ്ഞാനവേലായ വേൽ എപ്പോഴും കൂടെയുണ്ട്. അതുമാത്രമല്ല, ശൂരപത്മാസുരനെ മയിലായും സേവലായും കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിൽ അഹന്ത എന്നുള്ള കാര്യത്തെ മാറ്റി നിർത്തി ഭഗവാനിൽ ശരണാഗതി അടയുന്നുവോ അപ്പോൾ മുതൽക്ക് നമ്മളെ ഭഗവാൻ ചേർത്ത് പിടിക്കുന്നതായിരിക്കും. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. അഹങ്കാരം ഇല്ലാത്ത ഒരു ജീവിതമാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഞാൻ എന്നുള്ള അഹങ്കാരത്തെ എപ്പോൾ മാറ്റി നിർത്തുന്നുവോ അന്ന് മുതൽക്ക് ദൈവിക ശക്തി നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ നാളെ തിരുക്കല്യാണത്തിന് നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. ഞാനും നിങ്ങളെപ്പോലെ കാത്തിരിക്കുകയാണ്. നാളെയും മറക്കാതെ ഷട്കോണകോലത്തിൽ ദീപം തെളിയിച്ച് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഓം മുരുക എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.